വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഇരുപത്തിമൂന്നിന് ശേഷം നമുക്ക് കുറച്ച് സമയം ചെലവ് സമയവും സ്ഥലവും ചെലവഴിക്കുക. ഇപ്പോൾ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് വിളിച്ചു പറയുന്ന ചില ശീലം പണ്ട് പുരാണ കഥാപാത്രങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ശീലമുള്ളവരായി മാറാൻ പാടില്ല. നമ്മളെല്ലാവരും പോസിറ്റീവ് മാത്രം ഈ സമയത്ത് കാണുക. ഞങ്ങൾ കുറേ പോസിറ്റീവ് ചെയ്തിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുമാണ് ഇതിനകത്ത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ളതാണ് I T വകുപ്പ്, സ്റ്റാർട്ടപ്പ് മിഷൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. ടൂറിസം വകുപ്പ് വരും. ഒപ്പം തന്നെ ഈ അംഗീകാരങ്ങളുടെ പ്രധാനപ്പെട്ട വകുപ്പ് എൽ എസ് സി ഡി ആണ്, അവരുടെ പ്രധാനപ്പെട്ട ആളുകളുണ്ടായിരിക്കും. ഫിഷറീസ്, കാർഷികം, ഇതെല്ലാം തന്നെ നമ്മുടെ വലിയൊരു സാധ്യതയാണ് ഈ ഫുഡ് സീ ഫുഡ് പ്രോസസ്സിങ്. അപ്പോൾ എല്ലാ വകുപ്പുകളും പൂർണ്ണമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഗവൺമെൻറ് ആസ് എ ടീം എല്ലാവരും വരുന്നുണ്ട്. സി എമ്മിൻ്റെ നേതൃത്വത്തിൽ, ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംവിധാനം. പിന്നെ അപ്പോൾ നിങ്ങളും ഇത് നല്ല പൊട്ടൻഷ്യലായിട്ട് ഈ പൊട്ടൻഷ്യൽ ഷോക്കേസ് ചെയ്യാൻ തന്നെ ഉപയോഗിക്കണം. മാധ്യമങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന ആളുകൾ അവർ സമ്മതിക്കുകയാണെങ്കിൽ പ്രത്യേകം പ്രത്യേകം കാണുന്നതിനുള്ള അവസരങ്ങൾ ഒരുക്കാം. മീഡിയ റൂം പ്രത്യേകിച്ചുണ്ടായിരിക്കും. നന്നായി ഇനിയുള്ള ദിവസങ്ങളിൽ ഷോക്കേസ് ചിലരാണെങ്കിൽ ഇപ്പോൾ ഗവേഷണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഇത് കഴിഞ്ഞാലും നമുക്ക് ഗവേഷണം നടത്തി പോകുന്നതായിരിക്കും നാടിന് നല്ലത്. നാടുണ്ടെങ്കിലേ മാധ്യമങ്ങളുള്ളൂ, നാടുണ്ടെങ്കിലേ വ്യവസായവും ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാവർക്കും ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കൂട്ടായ ഉത്തരവാദിത്വത്തിൽ എല്ലാവരുടെയും സഹകരണം പിന്തുണ ഉണ്ടാകണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെ ഒരു
അത് അന്ന് പറഞ്ഞാൽ മതിയില്ലേ? സെക്കൻഡ് ഡേ നമ്മളിപ്പോൾ ഓരോ സെക്ടർ കഴിയുമ്പോഴും M O E O E O വെച്ച് പോകുന്നുണ്ട്, ഒരു ഡ്രാഫ്റ്റ് വെച്ചിട്ട് ധാരണയിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അന്ന്, കാരണം ഇന്നത്തെ പ്രശ്നം ഇപ്പോൾ നിങ്ങളിത് ലൈവായി കൊടുക്കുന്നില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാനിത് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു പ്രശ്നം നമ്മൾ പറയുമ്പോഴേക്കും കമ്പനി പറഞ്ഞാൽ തന്നെ ഭയങ്കര കോമ്പറ്റീഷനല്ലേ. നിങ്ങൾ റേറ്റിംഗ് നോക്കി നിൽക്കുന്നത് നിങ്ങളുടെ സ്ഥാപനങ്ങളെ സംബന്ധിച്ചത്, ഇത് നമുക്ക് നാടിനാകെ ബാധിക്കുന്നതാണ്. നമ്മളൊരു കമ്പനി പറഞ്ഞാൽ അപ്പം തന്നെ ആളവിടെ എത്തിക്കഴിയുന്നുണ്ട് പല സ്റ്റേറ്റിൻ്റെ. അപ്പം നമ്മളിപ്പോൾ എല്ലാ ഈ ഇൻവെസ്റ്റ് സമ്മിറ്റ് നടക്കുന്ന നമ്മളും പോകുന്നുണ്ട്. എന്താണ് വല്ല വിഷയം നമുക്ക് അതിനകത്ത് പിടി കിട്ടുമെന്ന് നോക്കിയിട്ട് നമ്മുടെ ആളിലും പോകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ സമർത്ഥമായി പോകുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ട്, അല്ലാണ്ട് വേറെ ഇതുണ്ടായിട്ടല്ല, ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ട് നമ്മളങ്ങ് പറയുന്നതായിരിക്കും ഉചിതം. ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് യു എ നമ്മൾ വയ്ക്കുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾക്കൊരു തലക്കെട്ടിന് വേണ്ടിയുള്ള പ്രഖ്യാപനവും പിന്നെ ഒരു അന്വേഷണ പരമ്പരയ്ക്ക് വേണ്ടിയുള്ള വിഭവവും അത് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വരാൻ പോകുന്ന സാധ്യതയുള്ള ഉറപ്പുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും ഇവിടെ പറയാൻ പോകുന്നത്.
പറയാവുന്നതാണ്. അതോ
അത് പറയും, അത് രണ്ടാമത്തെ ദിവസം പറയും.
അത് എം ഒ യു വരെ എത്തണം.
അല്ല, ഇ ഒ ഇ വന്നത് പറയും. E O E expression of interest ആണ്. അത് ചിലപ്പോൾ അവരുടെ ചില കണ്ടീഷൻസ് ഉണ്ടാവും, ചില വകുപ്പുകൾ കൂടി നമ്മൾ അവരുടെ കൂടി ഇത് വേണ്ടി വരും. എന്നാൽ അതിന് നമ്മൾ ടീമിനുണ്ടാക്കും. ഇപ്പം തന്നെ നമുക്ക് ഓരോ ഈ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടേഴ്സ് തിരിച്ചിട്ട് അഞ്ചെണ്ണായിട്ട് ഇപ്പോൾ അഞ്ചല്ല അഞ്ച് മേഖലകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട് ഈ പ്രയോറിറ്റി സെക്ടേഴ്സിനെ തന്നെ. അപ്പോൾ അതിനുള്ളിൽ ഇതൊക്കെ വരും. ഇത് അഞ്ചായി തിരിക്കുന്നതാണ്. ഇപ്പോൾ ചിലർ ഈ മുന്നൂറ് പരിഷ്കാരം ഉണ്ടെങ്കിൽ അത് മുപ്പതാക്കി ചുരുക്കിയാൽ പിന്നെ മുപ്പതേ ഉള്ളൂ എന്ന് കരുതി എഴുതി പോകും. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഈ ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടറുണ്ട്. ആ പ്രയോറിറ്റി സെക്ടേഴ്സിനെ പിന്നീട് നമ്മൾ ക്ലബ് ചെയ്യും, എന്നിട്ട് ചില സെക്ടറാക്കി മാറ്റും. അതിന് ഒരു നോഡൽ ആളുണ്ടാവും, ഒരു സംവിധാനം ഉണ്ടാവും, ഹാൻഡ് ഹോൾഡ് സർവീസ് ആയിരിക്കും, ഡാഷ്ബോർഡിലുണ്ടാവും. എവിടെ എത്തി നിൽക്കുന്നു, ചുമപ്പാണോ ഓറഞ്ചാണോ മഞ്ഞയാണോ പച്ചയാണോ എന്നുള്ള കളറിൽ തന്നെ കാണാൻ കഴിയാവുന്ന ഡാഷ്ബോർഡും ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരമാവധി നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റും. കൺവേർഷൻ റേറ്റ് പരമാവധി ഉയർന്നതായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
വീട്ടിലേക്ക് ആള് വന്നു കയറുമ്പോൾ മോശം പറയരുത് എന്ന് മിനിസ്റ്റർ പറഞ്ഞ ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണോ പ്രതിപക്ഷം ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്?
അല്ല, പ്രതിപക്ഷത്തെ നമ്മൾ നേരത്തെ തന്നെ ക്ഷണിച്ചല്ലോ, വളരെ നേരത്തെ തന്നെ. ഇത് ആലോചിച്ചപ്പോൾ തന്നെ ഞാൻ നേരിട്ട് പ്രതിപക്ഷത്തെ തന്നെ കണ്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം വരാമെന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി കത്ത് നൽകിയിരുന്നു. ഉപനേതാവിനെയും കണ്ട് സംസാരിച്ചിരുന്നു. എല്ലാ എം എൽ എമാരെയും ഞങ്ങൾ കത്ത് കൊടുത്തു. ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ ഈ സംരംഭക വർഷം തുടങ്ങിയപ്പോഴും ഞങ്ങൾ എല്ലാ എം എൽ എമാരെയും വിളിച്ചു. ഇതിൽ തന്നെ ട്രേഡ് യൂണിയനുകൾ വിളിച്ചു. നിങ്ങളെ മാത്രം പത്രസമ്മേളനം ഒരു കോൺക്ലേവ് നടത്തി. കാരണം നമുക്ക് മൊത്തത്തിലേ ഇത് നടപ്പാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് പറ്റുന്ന സമയമാണ്.
ഒരു സ്വാഗതാർഹമായ നിലപാടാണ് പ്രതിപക്ഷത്തിന്റെ.
ഏതാ? അല്ല, സ്വാഗതമല്ലാത്തൊരു നിലപാട് നിങ്ങളുടെ ഭാഗത്തുള്ളത്. കാരണം ഇന്നത്തെ റീസൺ ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഇത് പറഞ്ഞാൽ കുറച്ച് നമ്മൾ ഈ സമയത്തിന് പറ്റിയതല്ലാത്തതുകൊണ്ട് അപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാം. സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, എം എസ് എം എന്താണ്, ഇത് തെറ്റിദ്ധരിച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പാടില്ല. സ്റ്റാർട്ടപ്പ് അല്ല എം എസ് എം. നിങ്ങൾ എഴുതുമ്പോഴും പറയുമ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പം കേരളത്തിൽ മൂന്നര ലക്ഷം സ്റ്റാർട്ടപ്പ് തുടങ്ങി. ഇല്ല, സ്റ്റാർട്ടപ്പ് എന്നുള്ളൊരു ആശയം, ആശയം ഇപ്പോൾ ഇൻക്യുബേറ്റേഴ്സ്, ആക്സിലറേറ്റേഴ്സ്, സ്റ്റാർട്ടപ്സ്, ഇങ്ങനെ സംവിധാനം ഉണ്ടാവും. സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിൽ eighty to ninety percentage survive ചെയ്യാറില്ല. ഇതൊക്കെ കണ്ടോളണം. അതാണ് സ്റ്റാർട്ടപ്പ്. സ്റ്റാർട്ടപ്പ് എൻ്റെ വകുപ്പല്ല, മുഖ്യമന്ത്രിയുടെ വകുപ്പാണ്.